മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിനാലാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം. സമനുശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീതി നാരദോപദിഷ്ട സമഗാത് കർദ്ദമമാഗതി പ്രതീക്ഷം. കഴിഞ്ഞ ശ്ലോകത്തിൽ കർദ്ദമ പ്രജാപതിക്ക് അനുഗ്രഹം കൊടുത്തിട്ട് ഒമ്പത് പുത്രിമാരും അവസാനം താൻ തന്നെ പുത്രനായിട്ടും അനുഗ്രഹമായിട്ട് ഉറപ്പിച്ചു സമ കൊടുത്തു, വരമായിട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒടുവിൽ മുക്തിയും തന്നോട് തന്നെ സ്വഗതി, തൻ്റെ ഗതി, അതായത് മോക്ഷപ്രാപ്തിയെയും വരമായിട്ട് നൽകിയിട്ട് ഭഗവാൻ മറഞ്ഞു എന്ന് പറഞ്ഞു. സന്തുഷ്ടനായിട്ടുള്ള കർദ്ദമൻ ആശ്രമത്തിൽ വസിക്കുന്നു. ആ സമയത്ത് മനു മനുവിൻ്റെ പുത്രിമാരെ, ആ പുത്രിയായിട്ടുള്ള ദേവഹൂതിയെയാണ് ഭാര്യയായിട്ട് വരും എന്നനുഗ്രഹിച്ചത് ഭഗവാൻ. അപ്പോൾ ആ മനു കർദ്ദമന്റെ സമീപത്തേക്ക് വരികയാണ് പുത്രിയെയും കൊണ്ട്. സമനുഹു, ആ മനു, അതായത് ബ്രഹ്മാവിൻ്റെ തന്നെ പുത്രനായ മനു, സമനുഹു ശതരൂപയാ മഹിഷ്യ, മനുവിൻ്റെ പത്നിയായ ശതരൂപ, ദേഹം സ്ത്രീപുംഭാവമായിട്ട് വിഭജിച്ചിട്ട് ആണ് ശത മനുവും ശതരൂപയും ഉണ്ടായത് എന്ന് നേരത്തെ പറയുണ്ടായി ബ്രഹ്മാവിൻ്റെ. ആ ശതരൂപ എന്നുള്ളതായ മഹിഷിയോടുകൂടി, പത്നിയോടുകൂടി, ശതരൂപയാ മഹിഷ്യ, ശതരൂപ എന്നു പേരായ മഹിഷിയോടുകൂടി തൃതീയ വിഭക്തിയാണ്. അപ്പോൾ മഹിഷിയോടുകൂടി എന്നർത്ഥം. ആ മനു ശതരൂപ എന്ന മഹിഷിയോടുകൂടി ഗുണവത്യാ സുതയാച ദേവഹൂത്യ, ദേവ ശതരൂപ മാത്രമല്ല ദേവഹൂതി എന്നുള്ള പുത്രി പുത്രിയും ഒപ്പമുണ്ടായിരുന്നു. ഗുണവത്യ, എങ്ങനെയുള്ള പുത്രിയാണ്? ഗുണവത്യ, അതായത് പെൺകുട്ടിക്ക് വേണ്ടതായ സർവഗുണങ്ങളും സൗന്ദര്യം സൗശീല്യം തുടങ്ങിയതായ സർവഗുണങ്ങളും ചേർന്ന പുത്രിയായ ശതരു ദേവഹൂതിയോടുകൂടി ദേവഹൂത്യാ സുതയാച, ദേവഹൂതി എന്ന പുത്രിയോടും കൂടി, പുത്രിയോടും കൂടി എന്നുള്ളതാണ് അവിടെ ച എന്നുള്ളത് കൊണ്ട് ആ പുത്രിയുടെ വിശേഷമാണ് ഗുണവത്യ, സർവഗുണങ്ങളും തികഞ്ഞ ദേവഹൂതി എന്ന പുത്രിയോടും കൂടി സമനു ശതരൂപയാ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ടഃ. ഭവതീരിത നാരദോപദിഷ്ടഃ. ഭവത ഭവാനാൽ, ഭവത് എന്നുള്ള ഭവതാ എന്നുള്ളതിൻ്റെ ഇതാണ് സമാസത്തിൽ വരുമ്പോൾ ഭവത് എന്നാവുകയാണ്. ഭവതീരിത ഈരിതൻ പ്രേരിപ്പിക്കപ്പെട്ട, പ്രേരിതനായ, ഭവതീരിത അങ്ങയാൽ പ്രേരിതനായ, നാരദോപദിഷ്ട നാരദനാൽ ഉപദേശിക്കപ്പെട്ടവനായി, അങ്ങയാൽ പ്രേരിതനായ നാരദനാൽ ഉപദേശിക്കപ്പെട്ടവനായി, നാരദന്റെ ഉപദേശപ്രകാരം, അതായത് പുത്രിയെ വേണ്ട വിധത്തിൽ കല്യാണം വിവാഹം ചെയ്ത് കൊടുക്കണം എന്നുള്ളതായ താല്പര്യമുണ്ട്. അപ്പൊ അവിടെ നാരദൻ അവിടെ ചെന്നിട്ട് ഭഗവാനാണ് നാരദനെ പ്രേരിപ്പിച്ച് വിട്ടത് എന്നാണ് മനുവിൻ്റെ അടുത്തേക്ക് ഭഗവാന്റെ ഭഗവാൻ തന്നെ നാരദനെ പ്രേരിപ്പിച്ച് അയച്ചു എന്നാണ്. അങ്ങനെ ഭവതീരിതനായ അങ്ങയാൽ പ്രേരിതനായ നാരദനാൽ ഉപദിഷ്ടനായി, ഉപദേശിക്കപ്പെട്ടവനായി. ഉപദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ മഹർഷിമാര് പറഞ്ഞാൽ അതങ്ങനെ സ്വീകരിക്കാതെ വേണ്ടി വയ്യ. അപ്പോൾ അങ്ങനെ ആ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം സമഗാത് പ്രാപിച്ചു. സമഗാത് അദ്ദേഹത്തെ പ്രാപിച്ചു. ആരെ? കർദ്ദമനെ പ്രാപിച്ചു. മനു പുത്രിയോടും പത്നിയോടും കൂടി കർദ്ദമ പ്രജാപതിയുടെ സമീപത്തെത്തി എന്നാണ്. അദ്ദേഹം മഹർഷിയാണ്. അദ്ദേഹം പുത്ര അന്വേഷിച്ച് പോവൊന്നുമല്ല. അദ്ദേഹത്തിനിങ്ങനെ പുത്രിയെ ദേവഹൂതിയെ പത്നിയായിട്ട് ലഭിക്കുമെന്നുള്ള ഭഗവാന്റെ അനുഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് പിന്നെ അനു അന്വേഷിച്ച് പോകേണ്ടിയൊന്നും വന്നില്ല. പക്ഷെ നാരദനെ ഈ നാരദ മഹർഷി മനുവിനെ ഉപദേശിച്ചു. ആ കർദ്ദമൻ അവിടെ തപസ് ചെയ്യുന്നുണ്ട്, പത്നിയെ പുത്രിയെ കൊണ്ട് അവിടെ ചെന്ന് അദ്ദേഹത്തിന് നൽകണം എന്നുള്ള നാരദന്റെ ഉപദേശപ്രകാരം മനുവും പുത്രനും അല്ല പുത്രിയും പത്നിയും കൂടി മഹർഷിയുടെ സമീപത്ത് ചെന്ന്, കർദ്ദമ പ്രജാപതിയുടെ സമീപത്ത് ചെന്ന് അദ്ദേഹം സമീപത്ത് ചെന്നു എന്നാണ്. സമഗാത് സമീപത്തെത്തി. കർദ്ദമം ആരുടെ സമീപത്തെത്തി? കർദ്ദമം കർദ്ദമം സമഗാത് കർദ്ദമന്റെ സമീപത്തെത്തി. ആഗതി പ്രതീക്ഷം ആഗതി പ്രതീക്ഷ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതായ മനു ഇങ്ങനെ പുത്രിയെയും കൊണ്ടുവരും തൻ്റെ സമീപത്തേക്ക് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരിക്കണത്. എന്താണെന്ന് വെച്ചാൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഈ മനുവിൻ്റെ പുത്രിയായിട്ടുള്ള ദേവഹൂതിയെ പത്നിയായിട്ട് ലഭിക്കും എന്ന് ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുള്ളത് കൊണ്ട് അവര് തൻ്റെ സമീപത്തേക്ക് വരാതിരിക്കില്ല, വരും എന്ന് പ്രതീക്ഷിച്ചും കൊണ്ട് തന്നെയാണ് ഇരിക്കണത്. അവരെപ്പോൾ വേണമെങ്കിൽ വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി തന്നെ ഇരിക്കുന്നതായിട്ടുള്ള ആ കർദ്ദമനെ സമീപിച്ചു. അവിടെ ഭഗവാന്റെ വരം കൊടുക്കലും കർദ നാരദ മഹർഷിയുടെ ഉപദേശവും ഒക്കെ ഒന്നിച്ചു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ നാരദ മഹർഷിയുടെ ഉപദേശപ്രകാരം മനു പുത്രിയെയും പത്നിയെയും കൂട്ടി മഹർഷിയുടെ സമീപത്തേക്ക്, കർദമ പ്രജാപതിയുടെ സമീപത്ത് എത്തി എന്നാണ്. സമകാൽ കർദമം ആഗതി പ്രതീക്ഷം, ആഗതിയെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന, തൻ്റെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കർദമന്റെ സമീപത്തെത്തി എന്ന് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം. മനുനോപഹൃതം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. ഒക്കെ വളരെ ചുരുക്കിയിട്ടേ പറയുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ വിസ്തരിച്ച് വിവാഹത്തിൻ്റെ ഒന്നും കേമത്തങ്ങളൊന്നും പറയണില്ല. വളരെ ചുരുക്കിയിട്ട് അങ്ങനെ കർദമൻ അവ ദേവഹൂതിയെ കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി വർത്തിക്കുന്ന ആ തപോവനത്തിലേക്ക് മനു മകളെയും പത്നിയെയും കൂട്ടി ചെന്നു. അവിടെ പുത്രിയെ അദ്ദേഹത്തിന് സമർപ്പിച്ചു. പത്നിയായിട്ട് കർദമ പ്രജാപതിക്ക് തൻ്റെ പുത്രിയെ നൽകി എന്നാണ് പറയണത്. മനുനാ ഉപഹൃതാം, ഉപഹൃതാം ഉപഹൃതമായ സമീപത്തേക്ക് കൊണ്ടുവരപ്പെട്ടതായ, ഉപഹൃതാം എന്ന് ഉപഹരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വളരെ ആദരവോട് കൂടിയിട്ട് പുത്രിയെ നൽകുന്നതിനാണ് ഈ ഉപഹാരം എന്നൊക്കെ പറയുമ്പോൾ സമ്മാനം കൊടുക്കലൊക്കെ ആണല്ലോ ഉപഹാരം എന്നൊക്കെ പറയാറ് നമ്മൾ. അത് തന്നെയാണ് ആ ഉപഹൃതാം, ഉപഹരിക്കപ്പെട്ട നൽകപ്പെട്ടതായ, ഇങ്ങനെ വളരെ ആദരവോട് കൂടിയിട്ട് നൽകപ്പെട്ടതായ മനുനാ മനുവിനാൽ, തൃതീയ മനുവിനാൽ ഉപഹൃതയായ നൽകപ്പെട്ടതായ വളരെ ആദരവോടുകൂടി തനിക്ക് സമ്മാനിക്കപ്പെട്ടതായ ആ ദേവഹൂതിം, ദേവഹൂതി എന്നുള്ള തരുണീരത്നത്തെ, തരുണിമാരിൽ വെച്ചൊരു രത്നം തന്നെയാണ് എന്നാണ് ദേവഹൂതി. സൗന്ദര്യം കൊണ്ടും സൗശീല്യം കൊണ്ടും ബാക്കി ഗുണങ്ങളെ കൊണ്ടുമൊക്കെ ഒരു രത്നത്തിനെ പോലെ സ്ത്രീരത്നം എന്ന് പറയാറില്ലേ, അതുമാതിരി തരുണിമാരിൽ രത്നമായിട്ടുള്ള ആ ദേവഹൂതിയെ തരുണീരത്നം അവാപ്യ ലഭിച്ചിട്ട്, അവാപ്യ ലഭിച്ചിട്ട് അങ്ങനെ ഉള്ളതായ ദേവഹൂതിയെ പത്നിയായിട്ട് ലഭിച്ചു. ആര്? കർദമന്. കർദമഹ അസൗ, അങ്ങനെ ലഭിച്ചിട്ട് അസൗ കർദമഹ, ഈ കർദമൻ, കർദമൻ എന്ന ആ മഹർഷി, അസൗ കർദമഹ ഈ കർദമ പ്രജാപതി കർദമൻ എന്ന മഹർഷി ഭവദർശന നിർവൃത അപി, അദ്ദേഹത്തിന് വാസ്തവത്തില് സൃഷ്ടി വേണം എന്നുള്ളതായ അച്ഛൻ്റെ ഉപദേശപ്രകാരം, ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം ആ സൃഷ്ടി നടത്തുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനെ തപസ് ചെയ്തു. ആ അത്യധികം ഭക്തിയോടുകൂടി തപസ് ചെയ്തപ്പോൾ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഇങ്ങനെ പുത്രിമാരും താൻ തന്നെയായിട്ടുള്ള പുത്രനും ഒക്കെ ഉണ്ടാവും എന്ന് അനുഗ്രഹിച്ചു. അദ്ദേഹം മറയും ചെയ്തു. പക്ഷെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഈ ഭഗവാനിൽ ഭക്തി അങ്ങോട്ട് അയുധം സമാഹാന്നല്ലേ പറഞ്ഞത്. പതിനായിരം കൊല്ലം തപസ് ചെയ്തപ്പോഴേക്കും വേറെ ലൗകികമായിട്ടുള്ള മോഹങ്ങളൊന്നും ഇല്ല, വാസ്തവത്തിൽ എല്ലാം ഇല്ലാണ്ടായിരിക്കണു. ഭഗ മോക്ഷത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ എന്നുണ്ടെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണ് താൻ ഈ തപസ് ചെയ്തതൊക്കെ, ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയതൊക്കെ? സൃഷ്ടികർമ്മത്തിന് വേണ്ടിയിട്ടാണ്. അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം സൃഷ്ടി നടത്താൻ വേണ്ടിയിട്ടാണ് താൻ ഈ തപസ് ചെയ്തതൊക്കെ ആരംഭിച്ചതൊക്കെ. അത് കഴിഞ്ഞ് തനിക്ക് അതിലൊക്കെ വൈരാഗ്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ അച്ഛൻ്റെ ഉപദേശം കേൾക്കണം എന്നുള്ളത് കൊണ്ടും പിന്നെ തരുണീര അസൗ കർദമഹ ഭവദർശന നിർവൃതഃ അഭി എന്നാണ് പറഞ്ഞത്. ഭവദർശനത്തിൽ അങ്ങയെ ആരാധിക്കുന്നത് കൊണ്ട് നിർവൃതനായി തീർന്നിരിക്കുന്നു. അദ്ദേഹത്തിന് നിർവൃതി കിട്ടിക്കഴിഞ്ഞു. എല്ലാ ദുഃഖങ്ങളും ഇല്ലാതായിട്ട് പരമസന്തോഷം, അതാണ് പരമാനന്ദം. അതാണ് ഈ നിർവൃതി എന്നുള്ള പദത്തിനർത്ഥം. അത്യധികമായിട്ടുള്ള ആനന്ദം. അതുകൊണ്ട് തന്നെ ഭവദർശനം കൊണ്ട് തന്നെ, ഭഗവാനെ പൂജിക്കുന്നത് കൊണ്ട് തന്നെ അത്യന്തം സന്തുഷ്ടനാണ് എങ്കിലും ബാക്കി വിഷയഭോഗങ്ങളിലൊന്നും താല്പര്യമില്ല എങ്കിലും ഭഗവത് ഭഗവതർച്ചനത്തിൽ മാത്രമേ താല്പര്യമുണ്ടായിരുന്നുള്ളൂ, അതിൽ തന്നെ സന്തുഷ്ടനായിരുന്നു എങ്കിലും ഭവദർശന നിർവൃത അപി തസ്യാം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം പ്രസാദം ദധൗ തസ്യാം അവളിൽ പ്രസാദിച്ചു, പ്രസാദത്തെ ധരിച്ചു, ദധൗ ധരിച്ചു, പ്രസാദത്തെ ധരിച്ചു, സന്തുഷ്ടനായി തീർന്നു എന്നാണ്. അവളോട് സന്തോഷമുണ്ടായി തീർന്നു, അവളോട് താല്പര്യമുണ്ടായി. ദധൗ പ്രസാദം തസ്യാം അവളിൽ പ്രസാദത്തെ ദധൗ ധരിച്ചു, ദേവഹൂതിയിൽ പ്രസാദിച്ചു എന്നാണ്. പ്രസാദ പ്രസാദിക്കുക എന്ന് വെച്ചാൽ സന്തോഷം തുടങ്ങി അവൾ അവളിലുള്ളതായ താല്പര്യത്തെ വഹിച്ചു എന്ന്. ദേവഹൂതിയിൽ താല്പര്യം ഉണ്ടായി അദ്ദേഹത്തിന്. എങ്ങനെ, എന്താണ് ആ താല്പര്യത്തിന് കാരണം? അദ്ദേഹത്തിന് മുകുന്ദ ശുശ്രൂഷയിൽ അല്ലെങ്കിൽ ഭഗവാനെ ശുശ്രൂഷിക്കുന്നതിൽ മാത്രമാണ് താല്പര്യം ഉണ്ടായിരുന്നത് എങ്കിലും ഈ ദേവഹൂതിയുടെ ശുശ്രൂഷ കൊണ്ട്, ദൃഢശുശ്രൂഷണയാ ഉറച്ച ശുശ്രൂഷ കൊണ്ട് ദേവഹൂതി തൻ്റെ അഭിലാഷങ്ങളൊന്നും പ്രത്യേകിച്ച് പറയൊന്നും ഉണ്ടായില്ല. അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കുന്നതിൽ തന്നെ തത്പരയായിട്ട് വർത്തിച്ചു. ആ ഭഗവാന്റെ ശുശ്രൂഷയിൽ ദേവഹൂ കർദ്ദമനുണ്ടായിരുന്നതായ ശുശ്രൂഷയിൽ അദ്ദേഹത്തിന് സഹായിയായിട്ട് എല്ലാ വിധത്തിലും അദ്ദേഹത്തിനെ അനു പിന്തുടർന്നുകൊണ്ട് അവൾ അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ആ ഉറച്ച ശുശ്രൂഷ കൊണ്ട്, ദേവഹൂതിയുടെ ഉറച്ച ശുശ്രൂഷ കൊണ്ട്, ദൃഢശുശ്രൂഷണയാ ഉറച്ചതായ ആ ശുശ്രൂഷ കൊണ്ട് പ്രസാദം ദധൗ പ്രസാദത്തെ ധരിച്ചു, അവളിൽ പ്രസാദിച്ചു എന്നാണ് ഇവളുടെ ആഗ്രഹം. എന്തായാലും അത് സാധിപ്പിച്ചു കൊടുക്കണമെന്നുള്ളതായ താല്പര്യം കർദമന് ഉണ്ടായി എന്നാണ്. ആദ്യം ആദ്യം ഭഗവാന്റെ ശുശ്രൂഷയിൽ തന്നെ പ്രസാ താല്പര്യം ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ഈ ദേവഹൂതി തുടർച്ചയായിട്ട് യാതൊരു വൈമുഖ്യവും കൂടാതെ കൂടാതെ തന്നെ ശുശ്രൂഷിക്കുന്നത് കണ്ടപ്പോൾ ആ ദേവഹൂതിയിലും താല്പര്യം അദ്ദേഹത്തിന് ഉണ്ടായി എന്നാണ്. ദൃഢശുശ്രൂഷണയ അവളുടെ ദൃഢമായ ശുശ്രൂഷ കൊണ്ട് ദേവഹൂതിയിൽ താല്പര്യത്തെ കാണിച്ചു, ദേവഹൂതിയോട് താല്പര്യം ഉണ്ടായി എന്നാണ് പറയണത് രണ്ടാമത്തെ ശ്ലോ അടുത്ത ശ്ലോകത്തിൽ. മനുനോപഹൃതാം ച ദേവ മനുനോപഹൃതാം ച ദേവഹൂതി മനുനാ മനുവിനാൽ കൊണ്ടുവരപ്പെട്ട് സമ്മാനിക്കപ്പെട്ടതായ ആദരവോടുകൂടി തനിക്ക് നൽകപ്പെട്ടതായ ആ ദേവഹൂതിയെ എന്ന തരുണീരത്നം, തരുണികളിൽ ശ്രേഷ്ഠയായ രത്നമായ ആ ദേവഹൂതിയെ പ്രാപിച്ചിട്ട് അവളെ പത്നിയായി ലഭിച്ചിട്ട് അസൗ കർദമഹ, ഈ കർദമൻ ഭഗ ഭവദർശന നിർവൃത അഭി, ഭവദർശനം അങ്ങയുടെ ശുശ്രൂഷയിൽ നിർവൃതനായിരുന്നു എങ്കിലും അതുകൊണ്ട് തന്നെ ആനന്ദം മുഴുവൻ കണ്ടതാണ് കണ്ടവനാണ് എങ്കിലും അവളുടെ ദൃഢമായ ശുശ്രൂഷ കൊണ്ട് ദൃഢശുശ്രൂഷണയാ അവളുടെ പർവ ദേവഹൂതിയുടെ ദൃഢമായ ഉറച്ച ശുശ്രൂഷ കൊണ്ട് തസ്യാം പ്രസാദം ദധൗ, അവളിൽ പ്രസാദത്തെ ധരിച്ചു, അവളിൽ പ്രസാദിച്ചു, ദേവഹൂതിയിൽ പ്രസാദിച്ചു എന്ന് അർത്ഥം. രണ്ട് ശ്ലോകങ്ങളും ഒന്നും കൂടി വായിക്കാം. സമനു ശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീതിത നാരദോപദിഷ്ട സമഗാത് കർദമമാഗതി പ്രതീക്ഷം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനുവാ ശതരൂപപത്നിയോടും ഗുണശീലാസുത ദേവഹൂതിയോടും മുനി നാരദനോതി നിന്റെ ഇഷ്ടാലവരെ കാത്തൊരു കർദ്ദമങ്കലെത്തി.
മനുനോപഹൃതം ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യം ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മനുപുത്രിയേകി ഭവ്യമായി വധുരത്നത്തെ വരിച്ചു താപസേന്ദ്രൻ തവ പൂജയതിൽ രസിച്ച തൃപ്തൻ വധുവിൻ പൂജയിലേറെ തുഷ്ടനായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.